Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് പല ആൾക്കാരും ചോദിക്കുന്നതാണ്. നമുക്ക് അവർക്ക് ചില ആൾക്കാർക്ക് acid reflux, acidity, gastric പ്രോബ്ലംസിനൊക്കെ നമ്മൾ പല പല ടിപ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. പക്ഷെ ഇതെന്ന് പറയുന്നത് നമ്മൾ ചില ആൾക്കാർക്ക് ആസിഡ് റിഫ്ലക്സ് കയറിയിട്ട് തൊണ്ടയിൽ ചെറിയൊരു കരകരപ്പ് പോലെ അല്ലെങ്കിൽ തൊണ്ടയിലൊരു ഡിസ്റ്റർബൻസ് തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് അക്യുപഞ്ചറിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് സെക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ തൈര് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തൊണ്ടയിലൊന്ന് ഗാർഗിൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന അക്യുപ്രഷർ പോയിന്റ്സിൽ നമ്മൾ അത് ശരിക്കും നമ്മുടെ ആസിഡ് റിഫ്ലക്സ് കയറിയിട്ട് തൊണ്ടയിലൊരു പ്രോബ്ലംസ് വരുന്നതാണത്, തൊണ്ടയിലൊരു ഇറിറ്റേഷൻ വരുന്നതാണത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള അക്യുപ്രഷർ പോയിന്റ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കൊരു ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യവും ആന്റി ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യവും നമ്മൾ മസാജ് ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന തൊണ്ട എരിച്ചില് അല്ലെങ്കിൽ തൊണ്ടയിലെ ബേണിംഗ് പോലെ വരിക, അങ്ങനെയുള്ള തൊണ്ടയിലുള്ള ഡിസ്റ്റർബൻസിൽ നിന്ന് ഒരു പരിധി വരെ നിങ്ങൾക്ക് ശമനം കിട്ടുന്നതായിരിക്കും.